മനാഫിനെതിരെ കുടുംബം കേസ് കൊടുത്തതിൻ്റെ ന്യൂസ് കണ്ട് എന്തൊരു സങ്കടമുള്ള പരിപാടിയല്ലേ. ഇതാണ് മനുഷ്യനെ, ഒരു മനുഷ്യനെ സഹായിക്കരുത്, അല്ലെങ്കിൽ ഒരു മനുഷ്യനെ സപ്പോർട്ട് ചെയ്യരുത്. ഒരു മനുഷ്യൻ്റെ, അതായത് വിവരവും ബോധവും ഇല്ലാത്ത ആൾക്കാർക്കൊപ്പം നമ്മൾ അവരുടെ ഒരു തേരാളിയായിട്ട് നിൽക്കരുത് എന്ന് പറയുന്നതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് manaf. വേറെ ഒന്നും കൊണ്ടല്ല, നമ്മൾ ഒന്ന് കണക്കൂട്ടി നോക്കാം ആ പുള്ളി ചെയ്ത തെറ്റെന്താന്നുള്ളത് നമുക്ക് കൺവീൻസിങ് പോലും ആവുന്നില്ല. ഫാമിലി ആരോപിക്കുന്ന കാര്യങ്ങളായിട്ട് നമുക്ക് മനസ്സിലാവുന്നില്ല. ഫാമിലി പറയുന്നത് സൈബർ ആക്രമണം ഉണ്ടെന്നാണ്. നമ്മൾ വെറുതെ ഒന്ന് ചിന്തിച്ച് നോക്ക്, നോർമലായിട്ട് ചിന്തിച്ച് നോക്ക്. എല്ലാവരും, അതായത് arjun എന്ന് പറയുന്ന വ്യക്തിയുടെ മരണമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഈ കേരള സമൂഹം അല്ലെങ്കിൽ മലയാളം സംസാരിക്കുന്ന എല്ലാവരും ആ ഫാമിലിയുടെ ഒപ്പം നിന്നതാണ്. എപ്പം മുതലാണ് ആ ഫാമിലിക്ക് സൈബർ ആക്രമണം അല്ലെങ്കിൽ മനുഷ്യന് മനുഷ്യത്വരഹിതമായ രീതിയിൽ പെരുമാറിയപ്പോഴാണ് ആൾക്കാർ കമൻ്റ് അടിക്കാൻ തുടങ്ങിയതും കളിയാക്കാൻ തുടങ്ങിയതും. ആൾക്കാർ കളി കളി ആൾക്കാരെ പിടിച്ചു നിർത്തണം എങ്ങനെയാണ്? ആൾക്കാരുടെ മുന്നിലേക്ക് ഒരു കോമാളിത്തരം കാണിക്കുന്ന രീതിയിലോ അല്ലെങ്കിൽ ആൾക്കാർക്ക് ഡൈജസ്റ്റഡ് ആവാത്ത രീതിയിൽ എന്തെങ്കിലും സംസാരിച്ചാൽ ആൾക്കാർ പ്രതികരിക്കും. അതിനെന്ത് ചെയ്യാൻ പറ്റും? ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. അത് ആദ്യം നമ്മളെന്താ ചിന്തിക്കേണ്ടത്? നമ്മൾ ആ ഫാമിലിയാണ് ആദ്യം തീരുമാനിക്കേണ്ടത് ഞങ്ങൾ എങ്ങനെയാണ് പെരുമാറേണ്ടത്, എന്താണ് ചെയ്യേണ്ടതെന്നുള്ളത്. manaf എന്ന് പറയുന്ന വ്യക്തി അവിടെ ചെയ്ത് കാണിച്ച കാര്യങ്ങളും അയാൾ സംസാരിച്ച കാര്യങ്ങളെല്ലാം നമ്മൾ ലൈവായിട്ട് കണ്ടുകൊണ്ടിരിക്കുന്നതാണ് ന്യൂസിൽ. അതായത് ഒരുപാട് ന്യൂസ് ചാനൽസിൽ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നതാണ്. പത്തെഴുപത് ദിവസം ആ പുള്ളി അവിടെ പോയി നിൽക്കുന്നതും ആ ഇൻസിഡൻറ്റ് ഉണ്ടായ സമയം തൊട്ടിട്ട് ആ ആ ഒരു ഡെഡ് ബോഡി തിരിച്ചെത്തിക്കുന്നത് വരെയുള്ള സമയം വരെ ആ പുള്ളി അവിടെ ഹാൾട്ട് ചെയ്തതാണ്, നമ്മൾ കണ്ടതാണ്. ഇപ്പം മാധ്യമങ്ങളിൽ വരുന്ന പല ആൾക്കാരെയും നമ്മൾ കണ്ടിട്ടില്ല. പിന്നെ എത്രയൊക്കെ നമ്മൾ അല്ല എന്ന് സംസാരിച്ചാലും അല്ലെങ്കിൽ എത്രയൊക്കെ നമ്മൾ ഇല്ല എന്ന് പറഞ്ഞാലും ജനങ്ങളെ ഈ കാര്യം അറിയിച്ചതിൽ തൊണ്ണൂറ്റിയെട്ട് ശതമാനം പങ്കും മനാഫിനുണ്ട്. ഇങ്ങനെ ഒരു ഇൻസിഡൻറ്റ് ഉണ്ടെന്നും ഇങ്ങനെ ഒരു അവഗണന അവിടെ സംഭവിക്കുന്നുണ്ടെന്നും അല്ലെങ്കിൽ അവരെന്നെ തല്ലുന്നുണ്ടെന്നും അല്ലെങ്കിൽ നമ്മൾ പറയുന്ന കാര്യങ്ങളോട് അവർ യോജിക്കുന്നില്ല എന്നുള്ളതൊക്കെ പറഞ്ഞതാണ്. പിന്നെ ഞാൻ എടുത്തു ചോദിക്കുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഈ പറയുന്ന വണ്ടി എടുക്കാൻ വേണ്ടിയിട്ട് ഇവർ കൊണ്ടുവന്ന എക്യുപ്മെൻറ്റുകൾ ഞങ്ങൾ കഷ്ടപ്പെട്ട് കൊണ്ടുവന്നതാണ് എന്ന് പറയുന്ന പോയിന്റിനോട് ഒരിക്കലും എനിക്ക് യോജിക്കാൻ പറ്റുന്നില്ല. കാര്യം ഇത് നമ്മളുടെ നമ്മൾ ജനങ്ങൾ പൈസ കൊടുത്ത് മേടിച്ച് വെച്ചിരിക്കുന്ന എക്യുപ്മെൻറ്റുകളല്ലേ ജനങ്ങളുടെ ആവശ്യത്തിന് വേണ്ടിയിട്ട്, അല്ലാതെ ഇത് പ്രൈവറ്റ് ആയിട്ടുള്ള ആരുടെയെങ്കിലും ആവശ്യത്തിന് വേണ്ടിയിട്ട് മേടിച്ചതാണോ? ജനങ്ങൾ പൈസ കൊടുത്താലല്ലേ ഈ പറയുന്ന സർക്കാരിൻ്റെ ഈ പൈസ വരത്തുള്ളൂ. അപ്പോഴല്ലേ സർക്കാർ ജനങ്ങളുടെ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് ഓരോ എക്യുപ്മെൻറ്റുകൾ മേടിച്ച് വെക്കുന്നത്. ആ എക്യുപ്മെൻറ്റ് ജനങ്ങളുടെ ഇടയിൽ നിന്ന് ഒരാൾക്കൊരു അപകടം പറ്റുമ്പോൾ കൊണ്ടു കൊടുക്കുക എന്ന് പറയുന്നതിനെ ഇത്രയും റിസ്ക് ആയിട്ട് ഇത്രയും കഷ്ടപ്പെട്ടിട്ടാണ് ഞങ്ങൾ പോയി കണ്ടെടുത്തതെന്ന് പറയുന്നത് എന്തിനാ?
അത് തരാൻ തയ്യാറാവാതെ കുറേ മാനസിക രോഗികൾ അതിൻ്റെ ഇടനിലയിൽ നിൽക്കുമ്പോൾ അവരുടെ ഒപ്പുകളില്ലാതെ ഒരു സാധനം കിട്ടില്ല എന്ന് പറയുന്ന ഒരവസ്ഥ വരികയും അവരുടെ ഒപ്പുകൾക്കും അവരുടെ പെർമിഷനുകൾക്കും വേണ്ടിയിട്ട് യാചിക്കേണ്ടിയും കുനിഞ്ഞു നിൽക്കേണ്ടിയും അല്ലെങ്കിൽ അവർ സമ്മതിക്കുന്ന രീതിയിൽ മറ്റുള്ള പല ആൾക്കാരിൽ നിന്നും ഓരോ കാര്യങ്ങൾ എത്തിച്ചു കൊടുക്കേണ്ടിയും വരുന്ന ഒരു ദുർഘടമായ അവസ്ഥയിലൂടെ കടന്നുപോയ ഒരു ഫാമിലിയും ആ ഫാമിലിനെ സപ്പോർട്ട് ചെയ്ത ഒരു manaf എന്ന് പറയുന്ന ഒരു വ്യക്തിയുമാണ് നമ്മളെല്ലാവരും ലൈവായിട്ട് കണ്ടുകൊണ്ടിരുന്നത്. ഇത് വിവരവും ബോധവുമുള്ള ഒരു ഒരു വിവരവും ബോധവും എടാ ആ സൗണ്ട് വിവരവും ബോധവുമുള്ള ആൾക്കാരായിരുന്നു ഈ പറയുന്ന മേൽത്തലത്തിൽ നിന്നിരുന്നെങ്കിൽ, വിവരവും ബോധമുള്ള ആൾക്കാരായിരുന്നു ഈ പറയുന്നത് സർക്കാരിൻ്റെ മുൻനിര തലങ്ങളിൽ നിന്നിരുന്നത് എന്നുണ്ടെങ്കിൽ ഒരിക്കലും ഇങ്ങനത്തെ ഒരു പ്രശ്നം വരില്ല. നോർമലി നമ്മൾ ചിന്തിച്ച് നോക്കുക, arjun എന്ന് പറയുന്ന വ്യക്തി അവിടെ ഒരു ഉരുൾപൊട്ടൽ ഉണ്ടാകുന്നു. ഉരുൾപൊട്ടലിൻ്റെ അകത്ത് ലോറി ഇടിച്ച് മറിഞ്ഞ് താഴെ വീണോ അല്ലെങ്കിൽ ഇടിച്ചു എടാ ഒന്ന് ഓഫ് ചെയ്തടാ, ഇടിച്ച് മറിഞ്ഞ് താഴെ വീഴുമെന്നോ അല്ലെങ്കിൽ ഇടിച്ച് ആ സാധനം ഉന്തി തള്ളി താഴെ പോകുമെന്നോ ഒന്നും തന്നെ എന്താണ് എക്സാക്ട്ലി സംഭവിച്ചതെന്ന് സയൻറ്റിഫിക്കലി പറയാൻ കേപ്പബിൾ ആയിട്ടുള്ള ഒരു ഉദ്യോഗസ്ഥനും അവിടെ പബ്ലിക്കിൻ്റെ മുന്നിൽ വന്നിട്ടുണ്ടായിരുന്നില്ല. പിന്നെ രണ്ടാമത്തെ കേസ്, അവിടെ നടക്കുന്ന കാര്യങ്ങളെല്ലാം ആദ്യം ഞങ്ങളാണ് ഒഫീഷ്യലായിട്ട് അനൗൺസ് ചെയ്യേണ്ടത്, അല്ലാതെ നിങ്ങൾ യൂട്യൂബ് ചാനലിൽ കൂടെ അല്ല എന്ന് പറയുന്നതിനോടൊന്നും എനിക്ക് എനിക്ക് അതിൻ്റെ അകത്തൊന്നും മനസ്സിലാവുന്നില്ല. അതിപ്പോൾ അവർ ഒഫീഷ്യലായിട്ട് പറഞ്ഞാലും നടന്നിരിക്കുന്ന സാധനങ്ങൾ യൂട്യൂബ് ചാനലിൽ വന്നാലും എന്താ കുഴപ്പമുള്ളത്? രണ്ടും ഒരേ കാര്യം തന്നെയല്ലേ, രണ്ടും ഒരേ ഇൻസിഡൻറ്റ് തന്നെയല്ലേ, രണ്ടും അവിടെ റിയാലിറ്റിയിൽ നടക്കുന്ന കാര്യങ്ങളല്ലേ, ഇത് പബ്ലിക് അറിയേണ്ട കാര്യങ്ങളല്ലേ. അവിടെ ഒരു ഹിഡ ഹിഡൻ അജണ്ടയുടെ ആവശ്യം എന്തിരിക്കുന്നു, ഒരു രഹസ്യ പരിപാടിയുടെ ആവശ്യകത എന്തിരിക്കുന്നു അവിടെ? അവിടെ ഒരു രഹസ്യ കാര്യങ്ങളും ഇല്ല. കാര്യം അത് ഒരു ഒരു പ്രൈവറ്റ് അതോറിറ്റി മാനിപ്പുലേറ്റ് ചെയ്തിട്ട് ഉണ്ടാക്കിയിട്ടുള്ള ഒരു പ്രോസസ്സ് ആയിരുന്നില്ല. ഏത് അത് ഒരു എന്താ പറയുക, ഒരു ഓർഗാനിക് വ്യവസ്ഥയിൽ ഉണ്ടായിട്ടുണ്ടായിരുന്ന ഒരു ഉരുൾപൊട്ടൽ പോലത്തെ ഒരു പരിപാടിയാണ്. അതൊരു ഓർഗാനിക് സിസ്റ്റമാണ്. ആ ഓർഗാനിക് സിസ്റ്റമായിട്ട് അവിടെ ഒരു സംഭവം ഉണ്ടാകുമ്പോൾ അവിടെ ഒരു ഹിഡൻ അജണ്ടയുടെ ആവശ്യം ആർക്കുമില്ല, ഒരു ഒഫീഷ്യൽ സെക്ടറുകൾക്കും അവിടെ ഇല്ല. പിന്നെ അവിടെ നമ്മൾ കണ്ടാണ് ആദ്യത്തെ രണ്ട് ദിവസം ഒരു വർക്കാറും നടന്നിട്ടില്ല. നമ്മൾ ആദ്യം ചിന്തിക്കേണ്ടത് ഇങ്ങനെ ഒരു ഉരുൾപൊട്ടൽ ഉണ്ടാകുന്ന സമയത്ത് പെട്ടെന്നുണ്ടാക്കാൻ സാധ്യമാകുന്ന ഒരു പ്രിക്കോഷൻസും അവിടെ ഉണ്ടായിരുന്നില്ല എന്ന് നമ്മൾ കണ്ട കാര്യങ്ങളാണ്. അവിടെ അങ്ങനെ ഒരു പ്രിക്കോഷൻസ് ഇല്ല എന്ന് ഏറ്റവും നിയറസ്റ്റ് ടൈമിൽ അവൻ്റെ ലൈഫിനെ തിരിച്ചു പിടിക്കാൻ പറ്റുന്ന സാഹചര്യം സൃഷ്ടിക്കണേ എന്ന് ഈ പറയുന്ന മനാഫും ബാക്കിയുള്ളവരും ഒച്ചത്തിൽ വിളിച്ചു പറഞ്ഞതിൻ്റെ കാരണം ഇവർ വിളിക്കുന്ന സമയത്ത് ഫോൺ റിങ് ചെയ്തത് കൊണ്ടാണ് അല്ലേ? ഈ പറയുന്ന മനാഫിൻ്റെ കൂടെ ഉണ്ടായിരുന്ന അനിയൻ മുജി മുജീബോ എന്തോ അവനും ഫാമിലിയും വിളിക്കുന്ന സമയത്ത് ഫോൺ റിങ് ചെയ്തിരുന്നു എന്നും ഈ പറയുന്ന ജി പി എസ് ഓൺ ആയിട്ടുണ്ടെന്നുള്ള ഈ പറയുന്ന നമ്മളുടെ ഭാരത് ബെൻസിൻ്റെ അവിടുന്ന് കിട്ടിയ ഇൻഫർമേഷൻസും വെച്ചിട്ട് നമുക്ക് മനസ്സിലാവും. അത് ജസ്റ്റ് ചെക്ക് ചെയ്താൽ പോരെ, നമുക്കത് എങ്ങനെയാണ് ഫോൺ ഓണായെന്ന് നമുക്ക് ചെക്ക് ചെയ്താൽ പോരെ, അത് ഏത് ഫോണാണ്, എങ്ങനെയാണ്, എവിടുന്നാണ് എന്ന് നമുക്ക് ചെക്ക് ചെയ്താൽ പോരെ. വെള്ളത്തിൽ വീണ ഒരു ഫോൺ വർക്ക് ചെയ്യില്ല എന്ന് പറയുന്നൊരു കൺസിഡറേഷൻ നമ്മുടെ മൈൻഡിലുള്ളത് കൊണ്ടാണ് നമുക്ക് ഫോൺ ഓഫായി പോയ പോയി കഴിഞ്ഞാൽ കിട്ടൂല എന്ന് നമുക്ക് തോന്നുക. ഇവിടെ ഫോൺ കൃത്യമായിട്ട് റിങ് ചെയ്തു എന്നുള്ളത് ഫാമിലിയും സമ്മതിച്ചിട്ടുണ്ടായിരുന്നു, മനാഫിൻ്റെ ഭാഗത്തു നിന്നും ഈ പറയുന്ന രീതിയിലുള്ളൊരു വേർഡ് വന്നിട്ടുണ്ടായിരുന്നു. അത് നോർമലി അവർ വിളിച്ച സമയത്താണ്, അത് ഏത് സമയത്താണ് എന്നൊക്കെ ഉള്ളത് ഇനി ലീഗലി ആയിട്ടും തെളിവ് സഹിതമൊക്കെ നമ്മൾ അറിയേണ്ട കാര്യമാണ്. അപ്പോൾ അങ്ങനെ നമ്മൾ ചിന്തിക്കുമ്പോൾ കരഭാഗത്തായിരിക്കണം ഈ പറയുന്ന ലോറി ഉണ്ടാവുക എന്ന് പറയുന്ന ഒരു കൺസിഡറേഷനിലേക്ക് നോർമൽ തോട്ട് പ്രോസസ്സുകൾ പോകുന്നതിൽ നമുക്കൊന്നും തെറ്റ് പറയാനില്ല. ഇനി ഒരു ക്ലാരിറ്റി വേണം. ഇപ്പം നമ്മൾ അവിടുന്ന് എടുത്ത മണ്ണ് പുറകിലേക്ക് ഇട്ടു എന്ന് പറയുന്നുണ്ട് ആ കടയുടെ പുറത്ത്. നമ്മൾ അവിടെ ഉണ്ടായിരുന്ന ആൾക്കാർ പല രീതിയിലുള്ള ഐഡിയോളജികൾ സ്പ്രെഡ് ചെയ്യുന്ന സമയത്ത് ഇതൊന്നും അല്ല ഐഡിയ, നിങ്ങൾ പറയുന്നതൊന്നും അല്ല ഐഡിയ, ഇതിനൊരു സയൻറ്റിഫിക് റൂട്ട് ഉണ്ടെന്ന് പറഞ്ഞിട്ട് അമ്പത് ദിവസം കൊണ്ടിട്ടൊരു സയൻറ്റിഫിക് റൂട്ട് കൊണ്ടുവരുന്നതിനെ അല്ല ബ്രില്യൻ്റ് എന്ന് പറയുന്നത്. നിമിഷ നേരം കൊണ്ട് ഒരു പത്ത് മിനിറ്റ് കൊണ്ടിട്ടൊരു ബ്രില്യൻ്റ് ഐഡിയ കൊണ്ടുവരുന്ന ഒരാളെയാണ് നമ്മൾ സയൻറ്റിഫിക്കലി കേപ്പബിൾ എന്ന് പറയുന്നത്. അന്നേരം അവിടെ വെള്ളം അടിയൊഴുക്കുണ്ടെങ്കിൽ നമ്മളെന്താ അടിയൊഴുക്കൊക്കെ എന്താ ഈ ഭൂമിയിൽ ആദ്യമായിട്ട് വരുന്ന സാധനം വല്ലതുമാണോ? അടിയൊഴുക്കുകളുടെ ഇടയിൽ കൂടി കടന്നുപോയി ഒരു കാര്യത്തിനെ കണ്ടെത്താൻ സാധിക്കുന്ന എക്യുപ്മെൻറ്റുകൾക്ക് എത്ര കോടി രൂപ വില വരുമെന്നേ, എത്ര കോടി രൂപ വില വരും? അടിയൊഴുക്കിൻ്റെ അടിയിൽ നിന്നും ഒരു മനുഷ്യനെ രക്ഷിക്കാൻ പറ്റുന്ന ഒരു എക്യുപ്മെൻറ്റ് കണ്ടെത്താൻ എത്ര കോടി രൂപ വില വരും? കൂടിപ്പോയാൽ ഒരു കോടി രൂപ മാക്സിമം വരും, അല്ലെങ്കിൽ രണ്ട് കോടി രൂപ മാക്സിമം വരും. ആ രണ്ട് കോടി രൂപയ്ക്കകത്ത് ആ രണ്ട് കോടി രൂപ കൊണ്ടിട്ട് നമ്മൾ ആ അടിയൊഴുക്കിൽ നിന്ന് ഒരു സാധനത്തിനെ സർവൈവ് ചെയ്തെടുക്കാൻ പറ്റുന്ന എക്യുപ്മെൻറ്റ് ഉണ്ടാക്കി വെക്കേണ്ടത് സർക്കാരിൻ്റെ കടമയാണ്. അപ്പോൾ സർക്കാർ അത് ചെയ്യേണ്ട കാര്യമുണ്ട്. അതൊന്നും ഇല്ലാതെ ഇവിടെ കൊണ്ടുവന്ന് വെച്ചും അടിയൊഴുക്കാണ് ഞങ്ങൾക്ക് രക്ഷിക്കാൻ പറ്റില്ല എന്ന് പറയുന്നതൊന്നും വലിയ അതൊന്നും വലിയ കാര്യമൊന്നുമല്ല. അങ്ങനെ ഒരു പോസിബിൾ അങ്ങനത്തെ ഒരു പ്രശ്നം ഒരു പുഴയുടെ അടിയിൽ അടിയൊഴുക്കുണ്ട്. ഈ അടിയൊഴുക്കെന്ന് പറയുന്നത് എൻ്റെ ഫോഴ്സ് പവറാണ്. ഈ ഫോഴ്സ് പവറിനെ കൺവേർട്ട് ചെയ്യാനായിട്ട് അതിനേക്കാളൊരു മാസ് പവറിന് സാധിക്കും. അതായത് കനം കൂടിയ ഒരു വസ്തുവിനെ ഫോഴ്സ് പവറിനെ തള്ളി നീക്കാൻ സാധിക്കും. അപ്പോൾ ഒരു മാസ് ഒരു ഒരു ഹൈ പൊട്ടൻഷ്യൽ ഓഫ് മാസ് മേളിൽ നിന്നും താഴേക്ക് ഇറക്കുന്ന ടെക്നോളജി ഉണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഈ പറയുന്ന അടിയൊഴുക്കിനെ ഡൈവേർട്ട് ചെയ്ത് വിട്ടിട്ട് അതിൻ്റെ അടിയിൽ നിന്ന് നമുക്ക് ഒരാളെ സർവൈവ് ചെയ്യാനായിട്ടുള്ള എക്യുപ്മെൻറ്റ് ഉണ്ടാക്കുക എന്ന് പറഞ്ഞാൽ ടെക്നിക്കലി it's പോസിബിളാണ്. അത് ചെയ്യാതെ വെറുതെ അവിടെ കിടന്നൊരു ബഹളം ഉണ്ടാക്കി അത് കഴിഞ്ഞിട്ട് ഇപ്പം ഇപ്പം കൊണ്ടുവന്നിട്ട് മനാഫിനെതിരെ കേസ് കൊടുക്കുന്ന ലെവലിലേക്ക് ഒരു മെൻറ്റാലിറ്റിനെ എത്തിക്കുന്ന തരത്തിലേക്ക് ഫാമിലീനെ കണക്ട് ചെയ്ത് ഇറ്റ്സ് ഇത് വെൽ പ്ലാൻഡ് ആയിട്ടുള്ളൊരു അറ്റാക്കാണ്. അത് എന്തുകൊണ്ടാണ് അറ്റാക്ക് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് നമുക്ക് മനസ്സിലാകും, നമ്മൾ ചോറ് കഴിക്കുന്ന ആർക്കും മനസ്സിലാകും ആരാണ് ഇതിൻ്റെ പിന്നിലുള്ളതെന്നുള്ളത്. ഇത് manaf എന്ന് പറയുന്ന ഒരു വ്യക്തിനല്ല, manaf കൊണ്ടുവന്ന ആശയത്തിനെ അടിച്ചമർത്തുക എന്ന് പറയുന്ന ബ്രിട്ടീഷുകാരുടെ കാലഘട്ടത്തുണ്ടായിരുന്ന ഒരു തരം, ബ്രിട്ടീഷ് കാലഘട്ടത്തിൽ ബ്രിട്ടീഷ് ഭരണത്തിലുണ്ടായിരുന്ന ഒരു തരം അടിമകളെ അടിച്ചമർത്തി വെച്ച് അടിമകളാക്കി, മനുഷ്യനെ അടിമകളാക്കി ആ അടിമകളെ നിയന്ത്രിച്ച് അവരെ കൊണ്ട് ജോലി ചെയ്യിപ്പിച്ച് പോകുന്ന ഒരു തരം മുതലാളിത്ത വ്യവസ്ഥകളോ അല്ലെങ്കിൽ ഈ പറയുന്ന ഒരു ഹിറ്റ്ലറിക്കൽ പരിപാടികളോ ഉള്ള ആളുടെ ചിന്താഗതിയിൽ നിന്നല്ലാതെ ഇങ്ങനൊരു എസെൻസ് ഓഫ് കോൺവെർസേഷൻ അല്ലെങ്കിൽ മൂഡ് വരത്തില്ല. ഇപ്പം ഞാൻ പറയട്ടെ, അവിടെ ചെല്ലുമ്പോൾ ഇപ്പം manaf അടക്കമുള്ള ആൾക്കാർ ഒരു രക്ഷാപ്രവർത്തനമായിട്ട് ബന്ധപ്പെട്ട് ആ സ്ഥലത്ത് ചെല്ലുമ്പോൾ അവിടെ വെൽ പ്ലാൻഡ് ആയിട്ട് അല്ലെങ്കിൽ ഭയങ്കര ബ്രില്യൻ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ നടക്കുകയാണെന്നുണ്ടെങ്കിൽ manaf ആരെങ്കിലും കിടന്ന് ബഹളം വെക്കുമോ? ജസ്റ്റ് തിങ്ക് ചെയ്ത് നോക്കുക. അതായത് അവിടെ നടക്കുന്ന പ്രവൃത്തികളിൽ നമുക്ക് കൺവീൻസിങ് ആണെന്നുണ്ടെങ്കിൽ അവിടെ കിടന്ന് manaf ബഹളം വെച്ച് നാട്ടുകാരെ മൊത്തം ഈ കാര്യം അറിയിക്കുമോ? നാട്ടുകാർ മുഴുവനും അതിനെ സപ്പോർട്ട് ചെയ്ത് അല്ലെങ്കിൽ അങ്ങനെ ഒരു എലമെൻറ്റിലേക്ക് കോൺസെൻട്രേഷൻ വരുമോ? ഒന്നും വരത്തില്ല. ഇതൊന്നും ഇപ്പം ഞാൻ പറയട്ടെ, അവിടെ ഈ മനാഫിനെ പോലെ തന്നെ അല്ലാതെ അവിടെ ഈ പറയുന്ന മരണപ്പെട്ടു പോയിട്ടുള്ള നിരവധി ആൾക്കാരുടെ ഫാമിലീസ് ഉണ്ട്. എത്ര ഫാമിലീനെ നമ്മൾ ചാനലിൽ കണ്ടിട്ടുണ്ട്. അതിൻ്റെ അക്കരയിലും ഒരുപാട് വിഷയങ്ങൾ ഉണ്ടായിട്ടുണ്ടായിരുന്നു. എത്ര പേര് കണ്ടിട്ടുണ്ട്? ആ ഫാമിലിയുടെ ആൾക്കാരെയൊക്കെ എന്ത് തരം സപ്പോർട്ടാണ് കിട്ടിയത്? അതിനകത്ത് എത്ര പേർക്കാണ് ജോലി കിട്ടിയിരിക്കുന്നത്? ഈ പറയുന്ന ഇത്രയും ഒരു സോഷ്യൽ പ്രശ്നം വരെ, അതായത് സോഷ്യലി ഇത് ഭയങ്കര ഒരു വാർത്തയാകുന്ന തരത്തിലേക്ക് എത്തുന്ന ലെവലിലേക്ക് ഈ കാര്യങ്ങളെ കൊണ്ടുവന്നത് manaf കൊണ്ടുവന്ന ആശയമാണ്. സാധാരണക്കാരനായിട്ടുള്ള ഒരുത്തനെ അപകടത്തിൽപ്പെട്ടാൽ നമ്മുടെ ഒരു സിസ്റ്റവും നമ്മളെ ഹെൽപ്പ് ചെയ്യാൻ ഉണ്ടാവില്ല എന്ന് പറയുന്ന സിസ്റ്റത്തിന് ആ manaf കൊണ്ടുവന്ന ആശയമാണ് ഇപ്പം ഏറ്റവും കൂടുതൽ പ്രോബ്ലമാറ്റിക്കായിട്ട് ആ പുള്ളിക്കെതിരെ വരുന്നത്. ഞാൻ മനാഫിനോട് പറയുന്നത്, നിങ്ങൾ ഇനി കരയരുത്, നിങ്ങൾ ഇനി കരയരുത്. കാര്യം നിങ്ങളുടെ ഭാഗത്ത് തെറ്റില്ല, നിങ്ങളുടെ ഭാഗത്ത് യാതൊരുവിധ തെറ്റും നിലവിൽ നിലവിലെ കാഴ്ചകളിലില്ല. തെളിവുകളെല്ലാം നിങ്ങൾ നിരത്തുക. നിങ്ങൾക്ക് എന്തൊക്കെ ബുദ്ധിമുട്ടുകൾ ഉണ്ടായിട്ടുണ്ടെന്നുള്ളത് നിങ്ങൾ പൊതുജനത്തിനോട് പറയുക. നിങ്ങൾ നേരത്തെ എന്ത് ഡിസിഷൻസ് ആണോ എടുത്തത് അതേപോലെ തന്നെ നിങ്ങളുടെ സ്വന്തമായ ഡിസിഷൻ എടുക്കുക. മറ്റുള്ളവരുടെ ഇതിൻ്റെ അകത്ത് പോകണ്ട. കാര്യം ഒളിച്ചോടാൻ നിന്നാൽ കല്ലെറിയാൻ ഒരുപാട് ആൾക്കാർ വരും. ആ നമ്മൾ നമ്മൾ തെറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ വെൽ കോൺഫിഡൻ്റ് ആയിട്ട് മുന്നിൽ തന്നെ നിൽക്കുക. അപ്പം ഇത്രയും manaf ഇന്നലത്തെ ഇൻ്റർവ്യൂവിൽ കൂടി ഇത്രയും കാര്യങ്ങൾ കൺവിൻസ് ചെയ്ത് കൊടുക്കുകയും ഈ പറയുന്ന രീതിയിലുള്ള കാര്യങ്ങളെല്ലാം പറഞ്ഞു കൊടുക്കുകയും ചെയ്തിട്ടും മനസ്സിലാക്കാൻ സാധിച്ചിട്ടില്ലെങ്കിൽ ആ ഫാമിലിയിൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല. ആ ഫാമിലി വേറെ ആരുടെയോ കൺട്രോളിലാണ്. അതല്ലാതെ നമുക്ക് അതിൻ്റെ അകത്തൊന്നും പറ്റാൻ പറ്റില്ല. ഫാമിലിക്ക് മനാഫിനേക്കാൾ വലുതായിട്ട് തോന്നുന്ന എന്തോ ഒരു പ്രോസസ്സ് അവിടെയുണ്ട്. അപ്പം മനാഫിനേക്കാൾ വലിയൊരു പ്രോസസ്സായിട്ട് തോന്നുകയും manaf ഒന്നുമല്ല എന്ന് തോന്നുകയും ഫാമിലി പറഞ്ഞിരിക്കുന്ന കള്ളങ്ങൾ, അതായത് എഴുപത്തയ്യായിരം രൂപ പോലത്തെ സാലറി ഒന്നും അയാൾക്ക് കിട്ടിയിട്ടില്ല എന്ന് പറയുന്ന കള്ളങ്ങൾ പൊളിയുന്ന ഒരു ലെവലിലേക്ക് മനാഫിൻ്റെ തെളിവുകൾ കൂടി വരികയാണെന്നുണ്ടെങ്കിൽ ഒബ്വിയസ്ലി ഈ കേസ് മനാഫിനെ ബാധിക്കുന്ന കാര്യമേ അല്ല. കാര്യം നാളെ ഇതിൻ്റെ വിധി എപ്പോഴും മനാഫിനെ സപ്പോർട്ട് ചെയ്തിട്ടേ വരത്തുള്ളൂ. മനസ്സിലായില്ലേ? തെളിവുകളെല്ലാം മനാഫിനെ സപ്പോർട്ട്. കാര്യം മനാഫിനെ പോലത്തെ ആൾക്കാർ ഈ സമൂഹത്തിന് ആവശ്യമാണ്. അല്ലാതെ മനാഫിനെ പോലത്തെ ആൾക്കാരെ തള്ളിക്കളഞ്ഞ് അല്ലെങ്കിൽ അങ്ങനെയുള്ള ആൾക്കാരെ ഒഴിവാക്കിയിട്ട് നമ്മളെ കാടന്മാരായിട്ടും വേടന്മാരായിട്ടുള്ള അല്ലെങ്കിൽ നമ്മളെ അടിമകളാക്കുന്ന തരത്തിലുള്ള ചൂഷണ വ്യവസ്ഥകളെ സപ്പോർട്ട് ചെയ്യുന്ന രീതിയിലുള്ള ആൾക്കാരെ ഇവിടെ വളർത്തി വെച്ചിട്ട് ഒരു കാര്യവുമില്ല. കള്ളം പറയുന്നവനെയും കാപട്യം കാണിക്കുന്നവനെയും പൊതുനിരത്തിലേക്ക് കൊണ്ടുവരിക. അപ്പം നമ്മളെ സംബന്ധിച്ചിട്ട് ഇപ്പം manaf പറയുന്ന വേർഡുകൾ അല്ലെങ്കിൽ അയാൾ പറയുന്ന കാര്യങ്ങൾ കൺവീൻസിങ് ആയിരുന്നു. It's A word wise. ഇനി അതിൻ്റെ തെളിവുകൾ, പ്രൂഫുകൾ, ഇയാൾക്ക് എഴുപത്തയ്യായിരം രൂപ സാലറി കൊടുത്തിട്ടുണ്ടെങ്കിൽ അതിൻ്റെ പ്രൂഫുകൾ, manaf അവിടെ ചെന്നപ്പോൾ ആരൊക്കെയാണ് മനാഫിനെതിരെ നിന്നത്, അവർ പറഞ്ഞ വേർഡുകൾ, അത് കഴിഞ്ഞിട്ട് manaf ഇത് കോർട്ടിൽ പോകേണ്ട ആവശ്യകതയോ അല്ലെങ്കിൽ ഓരോ സ്ഥലത്തും പോയി പെർമിഷൻ എടുക്കേണ്ട ആവശ്യകതയോ ഉണ്ടെങ്കിൽ അതൊക്കെ ലീഗലി അങ്ങനെയാണോ അല്ലെങ്കിൽ ലീഗലി ഇങ്ങനെയാണോ എന്നൊക്കെ നമ്മൾ വെരിഫൈ ചെയ്യുന്ന കാര്യങ്ങൾ, അങ്ങനെ root of root of script ഇതിൻ്റെ തെളിവുകൾ സഹിതം പുറത്തേക്ക് വിടുക. ആ തെളിവുകളെല്ലാം ജനങ്ങൾ കാണട്ടെ, ആ തെളിവുകളെല്ലാം കോടതി കാണട്ടെ, കോടതിയിൽ നിന്ന് ന്യായമായിട്ടുള്ളൊരു വിധി വരട്ടെ. ഇനിയും ഇനിയും നമ്മൾ ഈ പറയുന്ന പോലെ കാപട്യം കാണിക്കുന്ന ആൾക്കാരെ സപ്പോർട്ട് ചെയ്യാൻ നിൽക്കരുത്. കാര്യം ഇവിടെ ആരാണ് കപടത കാണിച്ചത് എന്നുള്ളത് ഇനി ഫൈനലിലാണ് നമുക്കറിയാൻ പറ്റുള്ളൂ. കാര്യം ഇവർ കേസ് കൊടുക്കുന്ന ലെവലിലേക്ക് പോയിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ നോർമലി അവർക്ക് മനാഫിനെ ട്രസ്റ്റ് ഇല്ല എന്ന് തന്നെയാണ് അതിൻ്റെ അർത്ഥം. മനാഫിനെ ട്രസ്റ്റ് ഇല്ല എന്ന് ഫാമിലി പറയുമ്പോൾ ഇത്രയും കോടി ജനങ്ങൾ മനാഫിനെ ട്രസ്റ്റ് ചെയ്യുകയും ചെയ്യുമ്പോൾ ആർക്കാണ് യഥാർത്ഥ ചിന്തയുള്ളതെന്നും ആർക്കാണ് ഇതിൻ്റെ അകത്ത് പ്രോബ്ലം ഉള്ളതെന്നും നമുക്ക് കൃത്യമായിട്ട് മനസ്സിലാക്കേണ്ട ഒരു ആവശ്യകതയുണ്ട്. കാര്യം നമ്മളെല്ലാം ഒരു പത്ത് മിനിറ്റെങ്കിൽ പത്ത് മിനിറ്റ് ഈ ഒരു വീഡിയോ കാണാനോ അല്ലെങ്കിൽ ഒരു ഇരുപത് മിനിറ്റെങ്കിൽ ഇരുപത് മിനിറ്റ് ആ പറയുന്ന പയ്യൻ രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് പ്രാർത്ഥിച്ചതൊക്കെയാണ്. അപ്പോൾ നമുക്കും അതിനകത്ത് കമ്മിറ്റ്മെൻറ്റുകളുണ്ട്. അപ്പോൾ അതുകൊണ്ടിട്ട് ഇതിൻ്റെ യഥാർത്ഥ സത്യം പുറത്തു വരുന്നത് വരെ വെയിറ്റ് ചെയ്യുക എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. ഇതിൻ്റെ യഥാർത്ഥ സത്യം ഇനി ജനങ്ങൾക്കറിയണം. യഥാർത്ഥ സത്യം പുറത്തു വരുന്നത് വരെ വെയിറ്റ് ചെയ്യുക.